ഇതൊരു കംപ്ലൈൻ്റ് ആയ ഷോക്കാണ്. സാധാരണ നമ്മൾ ഷോക്ക് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഷോക്ക് മാറി പുതിയ ഷോക്ക് പിടിപ്പിക്കുകയും ചെയ്യാം. ചില കേസുകളിൽ മാത്രം റീകണ്ടീഷൻ ചെയ്യാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കംപ്ലൈൻ്റ് ആയ ഷോക്കിനകത്ത് ഒരുപാട് പാർട്സ് ഉണ്ടാവുമല്ലോ. ഈ ഇതിനകത്തുള്ള പാർട്സ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോഴായിരിക്കും ഈ ഷോക്ക് കംപ്ലൈൻറ്റ് വരുന്നത്. ഇതിനകത്ത് എന്തൊക്കെ പാർട്സുകളുണ്ട്, ആ പാർട്സ് എന്താണ് കംപ്ലൈൻറ്റ് ആയിക്കണം നമുക്ക് നോക്കാം. സാധാരണ നമ്മളൊന്നും പീസാക്കാറില്ല, ഷോക്കുകളൊന്നും പീസാക്കാറില്ല. നമ്മൾ പുറത്ത് കൊടുത്ത് റീകണ്ടീഷൻ ചെയ്യാണ് ചെയ്യാറ്. അതല്ലെങ്കിൽ നമ്മൾ ഷോക്ക് ചേഞ്ച് ചെയ്യാണ് ചെയ്യാറ്. നമുക്കിതൊന്ന് പീസാക്കിയിട്ട് ഇതിനകത്ത് എന്തൊക്കെ പാർട്സ് ഉണ്ട്, എന്തൊക്കെ സാധനങ്ങൾ കംപ്ലൈൻറ്റ് ഉണ്ട് നമുക്ക് വെച്ച് അയച്ചു നോക്കി നോക്കാം. പ്ലാസ്റ്റിക് പീസ് കണ്ട ഈ ഷോക്ക് നമ്മൾ എന്തായാലും യൂസ് ചെയ്യാനൊന്നും പോകുന്നില്ല. നമ്മളിത് ഇവിടുന്ന് കട്ട് ചെയ്ത് മാറ്റി നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ പാർട്സ് നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം കേട്ടോ. കണ്ടോ, നമ്മൾ കട്ടായിട്ടായിരുന്നു പുറത്തൊരു ചാടിയിട്ടുണ്ട്. കാരണം ഓയിലിൻ്റെ അവസ്ഥ. ഇത് ഗ്യാസ് ടൈപ്പ് അല്ല കേട്ടോ, ഓയിൽ ടൈപ്പ് ഷോക്കാണേ. പിന്നെ അടിഭാഗത്തൊരു വാൽവ് വരും. ഈ വാൽവ് സ്റ്റക്ക് വരുമ്പോഴാണ് നമ്മുടെ ഈ സ്വിഫ്റ്റ് അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അതിന് ഷോക്ക് ഹാർഡായി പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ലിഫ്റ്റിലേക്ക് കയറ്റി കഴിഞ്ഞാൽ ഷോക്ക് പിന്നെ തിരിച്ചിറങ്ങുമ്പോൾ ഷോക്ക് ഹാർഡായി പോകാറുണ്ട്. അത് വണ്ടിക്ക് പഴക്കം ചെല്ലുമ്പോഴത്തേക്കും, വണ്ടിക്കല്ല ഷോക്കിന് പഴക്കം ചെല്ലുമ്പോഴത്തേക്ക് ബാക്കിലത്തെ ഈ വാൽവ് ഉണ്ടോ, ഈ വാൽവ് കംപ്ലൈൻറ്റ് വരും. ഈ വാൽവ് കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് ഈ ഷോക്ക് ഹാർഡായി പോകണമെന്ന് വെച്ചാൽ ഇത് വർക്ക് ചെയ്യില്ല, മേളിലോട്ട് പൊങ്ങില്ല, താഴോട്ട് ചിലപ്പോൾ താഴ്ന്നു വരും, മേളിലോട്ട് പൊങ്ങില്ല, അങ്ങനെ വരാറുണ്ട്. പിന്നെ മേളിലെ ഓയിൽ സീലാട്ടത് സ്റ്റക്കായി കണ്ടോ, മേളിലോട്ട് പൊങ്ങാൻ പണിയാണ്. കംപ്ലീറ്റ് ഓയിൽ പോയി കഴിഞ്ഞാൽ മേളിലോട്ട് പൊങ്ങാൻ പണിയും. കണ്ടോ, ടൈറ്റ് ആവുന്നുണ്ടോ? ഇതിലാണ് സീല് വരുന്നത്.
കണ്ടോ, ഇതിൽ മെറ്റൽ പീസുകളൊക്കെ ഉണ്ട്, കാണുന്നുണ്ടോ? പാനൊന്നും ഊരി പോലില്ല, നമുക്ക് ഗണ്ണ് വെച്ച് പിടയ്ക്കാം. കണ്ടോ, ഈ വാൽവാണ് സാധാരണ നമ്മുടെ ഈ സ്വിഫ്റ്റിനൊക്കെ ഷോക്ക് ഹാർഡാവാനുള്ള മെയിൻ കാരണക്കാരൻ കേട്ടോ. കണ്ടോ, അത് മൊത്തം വാഷറുകളും സംഭവങ്ങളൊക്കെയാണ്. ഈ വാൽവ് കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് ഈ മിക്കതിൻ്റെ ഷോക്ക് ഹാർഡായി പോകുന്നത്. കണ്ടോ, സംഭവം ഇത്ര ഷോക്ക് ഇത്ര ഉള്ളൂ ഇതിനകത്ത്, ഇത്രയും പാർട്സേ ഉള്ളൂ കേട്ടോ. വേറെ വലിയ ആന സംഭവമൊന്നുമില്ല, ഇത്ര സാധനങ്ങളുള്ളൂ ഇതിനകത്ത്. അതുപോലെ തന്നെ സീല്, നമ്മൾ ഈ ടോപ്പിൽ വരുന്ന സീലാണ് കണ്ടോ, ഇവിടെ ഈ സീല് വരുന്നത് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീല്, ഇതിനകത്തോട്ട് കയറി ഇങ്ങനെ നടക്കും. കണ്ടോ, ഈ സീല് കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് നമ്മുടെ ഷോക്ക് ലീക്ക് ആവണം, ഈ ഓയിൽ മൊത്തം പുറത്തോട്ട് പോയിട്ട് ഓയിലില്ലാതായിട്ട് ഷോക്ക് കംപ്ലൈൻറ്റ് ആവാറുള്ളത് കേട്ടോ. ഷോക്ക് ഇത്രേ ഉള്ളൂ. നമുക്ക് തയ്ച്ചുകൊണ്ട് രണ്ട് ഉപകാരമുണ്ട്. ഒന്നിനകത്തുള്ള പാർട്സുകളും കാണാം. ഇനി ബാക്കിലേക്ക് ഒരു പീസ് കൂടെ അഴിച്ചു കാണിച്ചു തരാം. ഒരു മിനിറ്റ്.
കണ്ടോ, ഇതും ഒരു വാൽവാണ്. ഈ വാൽവൊക്കെ സ്റ്റക്കായി പോകും, ഷോക്കപ്പ് ഹാർഡാവും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഷോക്ക് എന്നുള്ളത്. നമുക്കിപ്പോൾ ഇത് അയച്ചുകൊണ്ട് രണ്ട് ഉപകാരമുണ്ട്. ഒന്ന്, ഇതിനകത്ത് എന്തൊക്കെ പാർട്സ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാനും പറ്റി. അതുപോലെ തന്നെ ഇത് കണ്ടോ, നല്ല അടിപൊളി ലിവറേജാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലും സ്പാനറൊക്കെ അയക്കുന്ന സമയത്ത് ഊരി പോകുന്നില്ലെങ്കിൽ ലിവറേജായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള പൈപ്പാണത്. അതുപോലെ നമുക്ക് ഈ ഷാഫ്റ്റ് കണ്ടോ, ഇത് നമുക്ക് വല്ല വെട്ടിരുമ്പോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാനും പറ്റും. സത്യം പറയുമ്പോൾ നമ്മൾ പീസാക്കിയത് അതിന് വേണ്ടിയിട്ടാണ്, നമുക്ക് ലിവറേജിൻ്റെ ആവശ്യമുണ്ട്. കണ്ടോ, നമ്മുടെ ഈ സ്വിഫ്റ്റ് എർട്ടിഗ അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെയാണ് ഈ ഷോക്ക് ഹാർഡാവണ കംപ്ലൈൻറ്റ് കൂടുതലും വരുന്നത്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വണ്ടിക്ക് ഓട്ടം കുറയുമ്പോഴാണ്. ഓട്ടം കുറയുമ്പോഴത്തേക്കും ഹാർഡായി പോകേണ്ടി വാൽവൊക്കെ സ്റ്റക്കായി പോകാറുണ്ട്. അതുപോലെ വണ്ടി നമ്മൾ ലിഫ്റ്റൊക്കെ പൊക്കി വയ്ക്കുമ്പോൾ ഓയിൽ കംപ്ലീറ്റ് മേലോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഹാർഡായി പോകും. അപ്പോൾ അത് വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയി പൊക്കി വയ്ക്കുന്ന സമയത്ത് വർക്ക്ഷോപ്പിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സാധനം നോർമലി കംപ്ലൈൻറ്റ് വരാറുള്ളതാണ്. അപ്പോൾ ചില ലിഫ്റ്റിലേക്ക് പൊക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ കുറച്ചൊക്കെ നമ്മൾ മേളിലത്തെ നട്ട് ഊരി വെച്ച് കഴിഞ്ഞാൽ, ഷോക്കിന് മേളിൽ നട്ട് ഊരി വെച്ച് കഴിഞ്ഞാൽ കുറേ കൂടെ കിട്ടും. എന്നാലും കംപ്ലൈൻറ്റ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പുറത്തുള്ള ആളൊക്കെ വണ്ടി വീട്ടിലേക്ക് ഇട്ടിട്ട് അങ്ങനെ പോകും. ചിലപ്പോൾ അവർ ഡെയിലി സ്റ്റാർട്ട് ചെയ്തിടും, പക്ഷെ വണ്ടി ഓടിക്കൂല. ശരിക്കും നമ്മൾ രണ്ട് പ്രാവശ്യം കട്ടറിലൊക്കെ ഒന്ന് വീണാൽ ഷോക്കൊക്കെ ഒന്ന് വർക്ക് ചെയ്യുള്ളൂ. ഒന്ന് കട്ടറിലൊക്കെ വീഴ്ച ഓടിക്കുക വണ്ടി. ഇനി വീട്ടിലെ ആൾക്കാരില്ലെങ്കിൽ വേറെ ആരെയും വിളിച്ചൊന്ന് ഓടിപ്പിക്കുക. വെറുതെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, ഇങ്ങനെ നാളെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ഓടിക്കുക. ഇതൊക്കെയാണ് ഷോക്കിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ ഷോക്ക് കംപ്ലൈൻറ്റ് വരാൻ നോക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വണ്ടി ഓടിക്കുക തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ.